അയ്യപ്പസ്വാമിയുടെ ഇഷ്ട വഴിപാടുകളിലൊന്നാണ് പുഷ്പാഭിഷേകം. ദീപാരാധനയ്ക്ക് ശേഷം ധാരാളം പുഷ്പങ്ങൾ ഉപയോഗിച്ച് ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നു. അങ്ങനെ പുഷ്പങ്ങളെ കൊണ്ട് ആ വിഗ്രഹവും ശ്രീകോവിലും നിറഞ്ഞ് മൂടും. അങ്ങനെ ചെയ്യുന്ന വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് പുഷ്പാഭിഷേകം. പുഷ്പം എന്നത് നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണ്. ലോകം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ കഥയാണെങ്കിലും കവിതയാണെങ്കിലും നോവലാണെങ്കിലും എല്ലാ സാഹിത്യകൃതികളിലും നമ്മുടെ മനസ്സിനെ പുഷ്പത്തോട് ഉപമിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വിശേഷപ്പെട്ട ഒരാൾ വരുമ്പോൾ പുഷ്പം നൽകിയാണ് സ്വീകരിക്കുന്നത്. വിവാഹത്തിന് പുഷ്പമാല്യമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. മരിച്ചു കിടക്കുമ്പോഴും നമ്മൾ പുഷ്പം കൊണ്ടുള്ള റീത്താണ് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഷ്പം നമ്മുടെ മനസ്സിനെ പ്രതിനിധീകരിക്കുന്നു, നമ്മുടെ ഹൃദയത്തിനെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ആ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പുഷ്പാഭിഷേകത്തിലൂടെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തിനെ പൂർണ്ണമായും ആ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ പൂർണ്ണ അനുഗ്രഹം നേടിയെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.